വസ്തു തന്നെ മരങ്ങളൊക്കെ എല്ലാം വണ്ടി വെച്ച് അതുപോലെ കിട്ടി എന്തായാലും വീട് വെച്ചിട്ട് കൃഷി ചെയ്താലും അയ്യത്ത് നല്ല ഒല പിടിക്കും ഞാനുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട് അത്രയ്ക്ക് വളക്കൂറുള്ള ആ ഓരോ മരത്തിനും ഓരോ പ്രത്യേകതയുണ്ട് ഓരോ വീട്ടുകാരുടെ സ്പർശനവും ആ മരത്തിനകത്തുണ്ട് എന്തുമാത്രം നിലാ അയ്യത്തിരുന്ന് കണ്ടിട്ടുണ്ട് എന്തുമാത്രം അങ്ങിമഴയും കണ്ടിട്ടുണ്ട് ഏരിട്ട് വരെ ബുദ്ധിമുട്ട് സാധിച്ച അയ്യോണത് അതിനാക്ക് അറിയാമോ ഏഹ് അന്ന് കക്കൂസണ്ടിയവിടാ എല്ലാരും ആ അയ്യത്താണ് ഓരോ മരത്തിന്റെ മുട്ടിലും പോണത് അതാണ് ഞാൻ ചോദിച്ചാ മരങ്ങൾ അവിടെ ഉണ്ടാന്ന് ചുരുക്കി പറഞ്ഞാൽ തീട്ട പറമ്പ് അതങ്ങ് പറഞ്ഞാ അതെല്ലാം പറമ്പല്ല ഒരേ മരത്തിന്റെ മറവിലിരുതാണ് ഓരോരുത്തരും പോയിക്കൊണ്ടിരുന്നത് തീട്ടപ്പറമ്പ് അന്നൊക്കെ കക്കുസാരൊക്കെ എങ്കിലും